പരിമിതികൾക്ക് പരാജയപ്പെടുത്തുവാൻ കഴിയില്ല സിജുവിനെ ജീവിതത്തിന്റെ വഴിയിൽ വിജയത്തിലേക്ക് കുതിക്കുകയാണ് മൂന്നാർ നല്ലതണിയിലെ സൃഷ്ടി എന്ന പ്രസ്ഥാനത്തിലെ ജോലിക്കാരൻ കൂടിയായ സിജു എന്ന ഈ ചെറുപ്പക്കാരൻ അതിജീവനത്തിന്റെ ട്രാക്കിൽ ഓടി നേടിയ നേട്ടങ്ങൾ ഇടുക്കിക്ക് അഭിമാനമാണ് തണുത്ത മൂന്നാറിന്റെ ചൂടുള്ള കായിക ആവേശമാണ് എന്ന് സിജു സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി കഷ്ടപ്പെടാൻ ഒരു മനസ്സുണ്ടെങ്കിൽ ഏതു പരിമിതിയും മറികടക്കാം അതിൻ്റെ ഏറ്റവും വലിയ മാതൃകയാണ് അംഗപരിമിതിയുള്ളവർക്കു വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന സൃഷ്ടി എന്ന പ്രസ്ഥാനത്തിലെ ജോലിക്കാരൻ കൂടിയായ മൂന്നാർ സ്വദേശി സിജു ചെവിക്ക് കേൾവിക്കുറവുള്ള സിജുവിന് ഏറെ ഇഷ്ടം ഓട്ടമാണ് ഈ കഴിവ് തിരിച്ചറിഞ്ഞ് സിജുവിനെ ആദ്യം പ്രോത്സാഹിപ്പിച്ചത് സിജുവിന്റെ സഹോദരി ഭർത്താവാണ് അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായി സിജു മാരത്തോണിൽ വിജയക്കൊടി നാട്ടി പിന്നീട് അങ്ങോട്ട് സിജു ഓടിക്കയറിയത് വിജയത്തിന്റെ കൊടുമുടിയിലേക്കാണ് ഏഴു കിലോമീറ്റർ മുതൽ എഴുപത് കിലോമീറ്റർ വരെയുള്ള മാരത്തോണിൽ സിജു പങ്കെടുത്തു മൂന്നാറിലും കൊടക്കനാലും ഊട്ടിയിലും സിജു മാരത്തോണിൽ വിജയകിരീടം ചൂടി രണ്ടായിരത്തി പതിനെട്ടിലാണ് സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി പതിനെട്ടിൽ സ്റ്റാർട്ട് ചെയ്ത് ഈ മാരത്തോണിനോട് താല്പര്യം കാണിച്ചത് എന്റെ അളിയൻ കുട്ടൻ ജാസൽ എന്ന് പറയുന്ന കുട്ടൻ എന്നെ പങ്കെടുപ്പിച്ചു അങ്ങനെ ആദ്യത്തെ മത്സരം രണ്ടായിരത്തി പതിനെട്ടിലെ ആദ്യത്തെ മാരത്തോൺ എഴുപത് കിലോമീറ്ററിൽ നാലാം സ്ഥാനത്ത് പൂർത്തിയാക്കി അങ്ങനെ അതിനുശേഷം കമ്പനി സപ്പോർട്ട് ചെയ്ത് എല്ലാ മരത്തോണിലും ഓരോ മരത്തോണിലും കമ്പനി സപ്പോർട്ട് ചെയ്ത് ഞാൻ ഓടിയിട്ടുണ്ട് നേടിയിട്ടുണ്ട് കഴിഞ്ഞ പതിനഞ്ചു വർഷമായി സിജു സൃഷ്ടിയിലെ ജീവനക്കാരനാണ് സിജുവിന്റെ കഴിവിന് വേണ്ട സഹായങ്ങളും പ്രോത്സാഹനവും നൽകുന്നതും ഇവർ തന്നെ മാരത്തോണിൽ പങ്കെടുക്കുന്നതിനുള്ള ചിലവും പരിശീലനവും നൽകുന്നത് സൃഷ്ടിയാണ് സിജു ഞങ്ങൾക്ക് ഒരു ശിബോലി ആർട്ടിസിനും പിന്നെ ഒരു ടൈലറും കൂടെയാണ് സിജു വളരെ ആത്മാഥതയോടി പണിയെടുക്കുന്ന ഒരാളാണ് എന്നും ഒരേപോലെ തന്നെ ജോലി ജോലിയെടുക്കുന്ന ഒരാളും പിന്നെ കമ്പനിയുടെ എല്ലാ സപ്പോർട്ടും സിജുവിനുണ്ട് ഞങ്ങളിവിടെ ഈ സൃഷ്ടി നിന്നാണ് ബോംബെ മാരത്തോണിലൊക്കെ ഓടിക്കാൻ കൊണ്ടുപോയത് സിജുവിന്റെ ഒരു ആവേശമാണ് അത് പോകണം എന്നുള്ളതും പിന്നെ നമ്മുടെ കമ്പനിയിൽ നിന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഇനി ഓടിയെത്താൻ ദൂരങ്ങൾ ബാക്കിയുണ്ടെന്നാണ് സിജു പറയുന്നത് അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന മാരത്തോണുകളിലെ വിജയക്കുതിപ്പിന് വേണ്ടിയുള്ള പരിശീലനവും സിജു തുടരുകയാണ് വൈകല്യങ്ങളെ മറന്നുകൊണ്ടുള്ള സിജുവിന്റെ ഓട്ടം നിരവധി മെഡലുകൾ കരസ്ഥമാക്കാൻ സഹായകമായിട്ടുണ്ട് ഇനിയും സിജു ഉയരങ്ങളിലേക്ക് എത്തിട്ടുള്ള ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ക്യാമറമാൻ എ പി രാജിക്കൊപ്പം Bini Shantani, Kerala Vision News, Ruki.